മകളാണ് മിർസാന സി പി. അള്ളാഹുവേ, ആ സഹോദരി ഭർത്താവ് ഹുസൈൻ സഅദി വലിയ പരിക്ക് പറ്റി ഹോസ്പിറ്റലിലായിരുന്നു. ഭാര്യയുടെ ജനാസ കാണിക്കാൻ വേണ്ടി ഭർത്താവിനെ കൊണ്ടുവന്ന രംഗം കണ്ടപ്പോ എല്ലാവരും കരഞ്ഞുപോയി. സുബ്ഹാനല്ലാഹ്, ചെറിയൊരു മോനുണ്ട്. ആ മകനിക്കും പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിലും ആ മകനെയും വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. ആ മകൻ ഉമ്മാന്റെ മയ്യത്ത് കാണുമ്പോഴുള്ള വേദന വല്ലാത്ത വേദനയല്ലേ? അല്ലാഹുവേ, മിർസാന എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരിയായ സഹോദരിക്ക് നീ പൊറുത്തു കൊടുക്കണേ അല്ലാ, നീ മാപ്പ് ചെയ്യണേ അല്ലാ, ഖബർ നീ വിശാലമാക്കണേ അല്ലാ, സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ. അല്ലാഹുവേ, ഭർത്താവിനും മകനിക്കും ആ ഭാര്യയുടെ ആ മിർസാന എന്ന സഹോദരിയുടെ മാതാപിതാക്കൾക്കും കുടുംബത്തിനും.